വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മ ഒരുപാട് കെഞ്ചി പറയുന്നുണ്ട് വസുമതിയോടും പ്രീതിയോടും. പക്ഷെ അവരാരും അതൊന്നും ചെവിക്കൊള്ളുന്നില്ല. അവസാനം സങ്കടത്തോടുകൂടി ശാരദാമ്മ വസുമതിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ മുറ്റത്തെത്തുമ്പോൾ അർജുൻ കാറിൽ വരുന്നുണ്ട്. അന്നേരം ശാരദാമ്മയുടെ മുഖഭാവം കണ്ടിട്ട് എന്താ ശാരദാമ്മേ, അമ്മ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അതൊന്നുമില്ല മോനെ, വിഷ്ണു എന്ന് പറഞ്ഞ് ശാരദാമ്മ അങ്ങ് സങ്കടപ്പെടുകയാണ്. അന്നേരം ശാരദാമ്മയുടെ മകൻ തന്നെയാണ് ഈ അർജുൻ ശങ്കറും. ശാരദാമ്മ വിഷമിക്കണ്ട, അർജുനെ ജാമ്യത്തിൽ ഇറക്കാനായിട്ട് ഞാൻ എന്ന് അർജുൻ പറയുമ്പോഴേക്കും അകത്ത് നിന്നും വസുമതി വിളിക്കുന്നുണ്ട്, അർജുൻ നീ അകത്ത് കയറിപ്പോന്ന്. അന്നേരം ബാക്കി അമ്മയെ ഞാൻ എന്നും പറഞ്ഞിട്ട് അർജുൻ എന്തോ വസുമതിയോട് പറയാൻ വരുന്നുണ്ട്. അന്നേരം ഒന്നും പറയണ്ട, നിന്നോട് അകത്ത് കയറി പോകാനാണ് പറഞ്ഞത് എന്നും പറഞ്ഞ് വസുമതി ദേഷ്യപ്പെടുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ പറയുകയാണ്, മോനെ നീ അകത്തേക്ക് പോ, അമ്മയാണ് വിളിക്കുന്നതെന്ന്. അന്നേരം നിസ്സഹായനായിട്ട് അർജുൻ അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. തുടർന്ന് സങ്കടത്തോടെ മുറ്റത്ത് നിൽക്കുന്ന ശാരദാമ്മയോട് വസുമതി പറയുകയാണ്, അർജുനെ LLB പഠിച്ച് വക്കീലാക്കിയത് അവൻ്റെ തലയടിച്ച് പൊട്ടിച്ചവനെ ജാമ്യത്തിൽ ഇറക്കാനല്ല, ശാരദാമ്മ പോകാൻ നോക്കുമെന്ന്. അന്നേരം സങ്കടത്തോടു കൂടി ശാരദാമ്മ വസുമതിയുടെ വീട്ടിൽ നിന്നും അങ്ങ് ഇറങ്ങുകയാണ്. തുടർന്ന് കാണിക്കുന്നത് വീണ്ടും പോലീസ് സ്റ്റേഷൻ തന്നെയാണ്. അവിടെ സഹദേവൻ സെല്ല് തുറന്ന് ഓടി അങ്ങോട്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വരികയാണ്, നമുക്ക് തുടങ്ങാമെന്നും പറഞ്ഞ്. അപ്പോൾ ബ്രേക്കൊക്കെ കഴിഞ്ഞു, സാറിൻ്റെ ഇഷ്ടം പോലെ നമുക്ക് തുടങ്ങാമെന്ന് വിഷ്ണു പറയുന്നു. തുടർന്ന് സാറേ ഈ യൂണിഫോം എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം അതൊന്നും നീ കാര്യമാക്കണ്ട എന്ന് സഹദേവൻ പറയുകയാണ്. എന്നാലും സാറേ ഈ യൂണിഫോം ഇടുന്ന 99% പേര് നല്ലവരാണ്, പിന്നെ സാറ് ഈ വേഷം ഇട്ടുകൊണ്ട് നടക്കുന്ന കാണുമ്പോൾ എനിക്ക് ചെറിയ വെറുപ്പൊക്കെ തോന്നുന്നുണ്ട് എന്ന് വിഷ്ണു പറയുകയാണ്. തുടർന്ന് വിഷ്ണുവിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ് സഹദേവൻ. അന്നേരം കൈയെടുക്ക് സഹദേവാന്ന് ദേഷ്യത്തോടെ വിഷ്ണു പറയുന്നുണ്ട്. എന്നാൽ സഹദേവൻ കൈവച്ചാൽ അത് എപ്പോൾ എടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈ സഹദേവനാണ് എന്ന് സഹദേവൻ അങ്ങോട്ട് പറയുമ്പോഴത്തേക്കും അങ്ങനെയാണോ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് തുടർന്ന് കാണിക്കുന്ന രണ്ടുപേരും തമ്മിലുള്ള ഒരു ഉഗ്ര ഫൈറ്റ് സീനാണ്. അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നുണ്ട്. അത് കോൺസ്റ്റബിൾമാരുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് കാണിക്കുന്നത്. പിന്നീട് അവരങ്ങ് സെല്ലിനകത്തേക്ക് പോയിട്ടാണ് അടി കൂടുന്നത് രണ്ടുപേരും കൂടി. പക്ഷെ അത് ആരെയും കാണിക്കുന്നില്ല. അതിനുശേഷം സഹദേവൻ്റെ വിളിയും വിഷ്ണുവിൻ്റെ ആക്രോശവും ഒക്കെ കേൾക്കുന്നുണ്ട്. തുടർന്ന് കോൺസ്റ്റബിളുമാർ പറയുകയാണ്, കണക്കിന് കിട്ടുന്നെന്നാണ് തോന്നുന്നതെന്ന്, ചോദിച്ച് വാങ്ങിച്ചതല്ലേ, നമ്മൾ മൈൻഡ് ചെയ്യണ്ടെന്നും പറഞ്ഞ് പോലീസുകാർ സെല്ലിനകത്തേക്ക് പോകുന്നില്ല. അന്നേരവും കൂടെ ഉണ്ടായിരുന്ന സെല്ലിലുണ്ടായിരുന്ന ആ നേരത്തെ ലോക്കപ്പിലുണ്ടായിരുന്ന കക്ഷിയും അന്തം വിട്ട് അവരടി കൂടുന്ന അങ്ങ് നോക്കി നിൽക്കുകയാണ്. തുടർന്ന് കുറേ നേരം അടി ഉണ്ടാക്കിയതിന് ശേഷം വിഷ്ണു പതുക്കെ സെല്ലിന് പുറത്തേക്ക് വരുന്നുണ്ട്. അന്നേരം പിറകെ സഹദേവനും പതിയെ പതിയെ വരികയാണ്. അന്നേരം എന്താ സി സാറേ എന്നും പറഞ്ഞ് കോൺസ്റ്റബിൾമാർ ചെല്ലുകയാണ്. അന്നേരം ഒടുക്കത്തെ ലോക്കപ്പ് മർദ്ദനമല്ലായിരുന്നോ, സാറിൻ്റെ കൈയും കാലുമൊക്കെ ഇളകിയിട്ട് കുറേ കാലമായി, ഇപ്പോൾ അങ്ങ് ഒരുപാട് ഇളകി കിടക്കുകയാണ് എന്ന് വിഷ്ണു ചിരിച്ചുകൊണ്ട് പറയുകയാണ്. അന്നേരം മിണ്ടാതിരിയടാ പട്ടിന്ന് സഹദേവൻ ആക്രോശിക്കുന്നുണ്ട്. ശേ പട്ടിന്നോ വിളിക്കുന്നോന്നും പറഞ്ഞ് വിഷ്ണു വീണ്ടും അങ്ങ് കുലുങ്ങി ചിരിക്കുകയാണ്. തുടർന്ന് കോൺസ്റ്റബിൾമാരോട് സഹദേവൻ പറയുന്നുണ്ട്, കുറച്ച് പച്ച തേങ്ങയും ചാക്കും വേണമെന്ന്. അതൊക്കെ വേണോ സാറേന്ന് അവർ ചോദിക്കുമ്പോൾ സഹദേവനെ ലോക്കപ്പിലിട്ട് ഇടിച്ച ഇവൻ ഇരുകാലിൽ ഇവിടെ നിന്ന് നടന്നു പോവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ കൈ സെൽ വിലങ്ങ് വെച്ച ശേഷം, ഒരു കയ്യിൽ വിലങ്ങ് വെച്ച ശേഷം അത് സെല്ലിലെ കമ്പിയിലേക്ക് വെച്ചങ്ങ് പൂട്ടുകയാണ്. ഇവനെ ഇന്ന് ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, സാറേ ഇത് വേണ്ട, ഇത് ഫൗളാണ്, സാറ് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും എന്നൊക്കെ വിഷ്ണു പറയുകയാണ്. അന്നേരം മിണ്ടാതിരിക്കടാന്നും പറഞ്ഞ് വിഷ്ണുവിനെ വീണ്ടും അടിക്കാനായിട്ട് ഇങ്ങനെ കൈ ഓങ്ങുമ്പോൾ നിർത്ത് എന്നും പറഞ്ഞ് ശാലിനി അവിടേക്ക് വരികയാണ്. എന്നിട്ട് സെല്ലിനകത്തേക്ക് ശാലിനിയും കയറുകയാണ്. എടോ താൻ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നും പറഞ്ഞ് നിൽക്കുകയാണ് വിഷ്ണു അവിടെ. തുടർന്ന് എന്താ ഇവിടെ നടക്കുന്നത് എന്ന് ശാലിനി ചോദിക്കുകയാണ്. അന്നേരം പ്രതിയെ ചോദ്യം ചെയ്യുകയാണ് മാഡം എന്ന് സഹദേവൻ പറയുകയാണ്. അന്നേരം ഇങ്ങനെ കെട്ടിയിട്ടാണോ ചോദ്യം ചെയ്യുന്നത്? ട്രെയിനിൽ പെട്രോൾ ഒഴിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചവനെ പോലും ഇതിലും മാന്യമായിട്ടാണ് ചോദ്യം ചെയ്തത്. പിന്നെ പ്രതി സഹകരിക്കാതിരിക്കുകയോ കള്ളം പറയുകയോ ചെയ്താലേ അല്പം ബലപ്രയോഗമാകാം എന്ന് ശാലിനി പറയുകയാണ്. അന്നേരം എൻ്റെ സ്റ്റേഷനിൽ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്യും, അതിന് താൻ എന്ത് ചെയ്യുമെന്ന് സഹദേവൻ ചോദിക്കുകയാണ്. അന്നേരം അകത്ത് പോകും സാർ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സെക്ഷനും നിയമവശങ്ങളും ഒക്കെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം അതിന് കാരണക്കാരനായ പോലീസുകാരൻ ജയിലിൽ അഴിക്കുള്ളിലാകും എന്ന് ശാലിനി തറപ്പിച്ചു പറയുകയാണ്. അന്നേരം ഒന്ന് ചെറുതായിട്ടൊന്ന് സഹദേവൻ പേടിക്കുന്നുണ്ട്. തുടർന്ന് കോൺസ്റ്റബിൾ അയ്യപ്പൻ മുന്നോട്ടൊന്ന് പറയുന്നുണ്ട്, സിവിൽ സർവീസ് മെയിൻ എക്സാം പാസ്സായ കുട്ടിയാണ്, ഒരു ഇൻ്റർവ്യൂ കൂടി കഴിഞ്ഞാൽ സാറ് സല്യൂട്ട് ചെയ്യേണ്ടി വരുമെന്ന്. ഓഹോ, അപ്പോൾ അതിൻ്റെ അഹങ്കാരമാണ് ഈ കാണിക്കുന്നത് എന്ന് പറയുകയാണ് സഹദേവൻ. തുടർന്ന് വിലങ്ങഴിക്കാൻ ശാലിനി ദേഷ്യപ്പെട്ട് പറയുമ്പോൾ ആകെ പേടിച്ച് അഴിക്കിടമെന്ന് കോൺസ്റ്റബിൾമാരോട് സഹദേവൻ പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിൻ്റെ കയ്യിലെ വിലങ്ങഴിക്കുകയാണ്. തുടർന്ന് എന്തിനാണാവോ കളക്ടറമ്മ ഇങ്ങോട്ട് എഴുന്നള്ളിയത്, വസുമതി കുഞ്ഞമ്മ പരാതി പിൻവലിച്ചോ, ആളിനെങ്ങും കാണാനില്ലല്ലോ എന്നും പറഞ്ഞ് സഹദേവൻ കളിയാക്കുന്നുണ്ട്. അന്നേരം എനിക്ക് എൻ്റെ ഭർത്താവിനെ കാണാനും ഇവിടേക്ക് വരാമല്ലോ, പിന്നെ സഹദേവൻ സാറിൻ്റെ തറവാട്ട് സ്വത്തൊന്നുമല്ലല്ലോ ഈ പോലീസ് സ്റ്റേഷൻ എന്ന് ശാലിനി ചോദിക്കുകയാണ്. ഓ ആയിക്കോട്ടെ മാഡം എന്ന് പറഞ്ഞ് വീണ്ടും സഹദേവൻ അങ്ങ് ശാലിനിയെ കളിയാക്കുകയാണ്. തുടർന്ന് ഞാൻ ഒരു മണിക്കൂറിനകം വിഷ്ണുവേട്ടനെ ജാമ്യത്തിലിറക്കി കൊണ്ടുപോയിരിക്കുമെന്ന് ശാലിനി സഹദേവനെ വെല്ലുവിളിക്കുന്നുണ്ട്. അന്നേരം ഇന്ന് സൺഡേ ആണ്, കോടതി അവധിയാണ്, പിന്നെ കളക്ടറമ്മ എങ്ങനെയാണ് കണവനെ ജാമ്യത്തിലിറക്കുന്നത്, അതിനുള്ള തിട്ടൂരം വാറണ്ടുമൊക്കെ ഇനി എവിടെ നിന്ന് കിട്ടും, പിന്നെ എനിക്കാണെങ്കിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്നതേ ഉള്ളൂ, പിന്നെ മാഡം ഇവിടെ വന്ന് ഇത്രയും ലോ പോയിന്റ്സ് ഒക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു രാത്രി ഇവനിവിടെ കിടക്കട്ടെ എന്ന് ശാലിനിയോട് പറഞ്ഞിട്ട് സെല്ല് പൂട്ടിയേക്കിടുമെന്ന് കോൺസ്റ്റബിൾമാരോട് പറഞ്ഞിട്ട് സെല്ലിൽ നിന്നങ്ങ് ഇറങ്ങുകയാണ് സഹദേവൻ. അന്നേരം ആകെ അങ്ങ് വിഷമമാവുകയാണ് ശാലിനിക്ക്, ഒപ്പം വിഷ്ണുവിനും. തുടർന്ന് ശാലിനിയും പുറത്തേക്ക് ഇറക്കി കോൺസ്റ്റബിൾമാർ സെല്ല് പൂട്ടുകയാണ്. അന്നേരം സെല്ല് പിടിച്ചു നിൽക്കുന്ന വിഷ്ണുവിൻ്റെ കൈ പിടിക്കുകയാണ് ശാലിനി. അന്നേരം എങ്ങനെ ജാമ്യത്തിൽ ഇറങ്ങും എന്നൊക്കെ ഇന്നിവിടെ ഒരു ദിവസം സ്റ്റേഷനിൽ എന്നൊക്കെ പറഞ്ഞ് ശാലിനി ആകെ കരയുന്നുണ്ട്. അന്നേരം എടോ അതൊന്നും സാരമില്ല, ഒരു ദിവസം വിഷ്ണു സ്റ്റേഷനിൽ കിടക്കണം എന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് നടന്നോട്ടെ, പിന്നെ അമ്മയെ നോക്കിക്കൊള്ളണം, അച്ഛനോട് ധൈര്യമായി ഇരിക്കാൻ പറയണം, പിന്നെ സുസ്മിത എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കാതെ നോക്കിക്കൊള്ളണം എന്നൊക്കെ സങ്കടം വരുന്നുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ വിഷ്ണു ശാലിനിയെ ആശ്വസിപ്പിച്ച് പറയുകയാണ്. അന്നേരം ശാലിനി നിന്നങ്ങ് കരയുകയാണ്. അന്നേരം ശാലിനിയുടെ കവിളിൽ ഇങ്ങനെ പിടിച്ച് കണ്ണീരൊക്കെ തുടച്ചിട്ട് എടോ പോലീസുകാർ നോക്കുന്നു, താൻ പൊയ്ക്കോ, നല്ല കുട്ടിയായിട്ട് പൊയ്ക്കോ എന്നും പറഞ്ഞിട്ട് ശാലിനിയുടെ കൈയങ്ങ് ചേർത്ത് ഇറുക്കി പിടിക്കുന്നുണ്ട് വിഷ്ണു. തുടർന്ന് ശാലിനി കരഞ്ഞുകൊണ്ട് തന്നെ അവിടെ നിന്നും പോവുകയാണ്. അന്നേരം ശാലിനി അങ്ങ് പോകുമ്പോൾ വിഷ്ണുവിന് ആകെ അങ്ങ് സങ്കടം വരുന്നുണ്ട് മുഖത്ത്. തുടർന്ന് സ്റ്റേഷനിൽ നിന്ന് പോകാൻ നേരം ശാലിനിയോട് സഹദേവൻ ചൂടാവുന്നുണ്ട്. ശാലിനി മാഡത്തിൻ്റെ വിഷ്ണുവേട്ടൻ ഇന്നിപ്പോൾ രാത്രി മുഴുവൻ എൻ്റെ കയ്യിലാണ്, അവന് ഈ ഭൂമിയിലെ നരകം എന്താണെന്ന് അവന് ഞാൻ കാണിച്ചു കൊടുക്കും എന്നൊക്കെ സഹദേവൻ അങ്ങനെ ശാലിനിയെ വെല്ലുവിളിക്കുന്നുണ്ട്. അന്നേരം ശാലിനി അങ്ങ് ആകെ ധൈര്യത്തോടെ പറയുകയാണ്, എൻ്റെ വിഷ്ണുവേട്ടനെ എനിക്കറിയാം, സൂക്ഷിക്കേണ്ടത് സഹദേവൻ സാറാണ്, പിന്നെ സഹദേവൻ സാറിൻ്റെ ജീവൻ നഷ്ടപ്പെടാതെ നോക്കിക്കോ, പിന്നെ ചുണ്ടിലെ ചോരയങ്ങ് തുടച്ച് കളഞ്ഞേരെ സഹദേവൻ സാറേ എന്ന് ശാലിനി പറയുകയാണ്. അന്നേരമാണ് തൻ്റെ മുഖത്ത് നിന്ന് ഒലിക്കുന്ന ചോര സഹദേവൻ ശ്രദ്ധിക്കുന്നത്. അത് തുടച്ച് കളഞ്ഞിട്ട് ആകെ നാണക്കേടായി എന്ന പോലെ സഹദേവൻ അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് സ്റ്റേഷൻ മുറ്റത്തേക്ക് ബൈക്കിൽ കമലം വരുന്നുണ്ട്. അന്നേരം ഏട്ടത്തിയമ്മ ആശാൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. അന്നേരം അകത്തുണ്ട് എന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം ലോക്കപ്പിലോ ആശാനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ആർക്കാണ് ഇത്ര ധൈര്യം, ഈ സ്റ്റേഷൻ ഞങ്ങൾ കത്തിക്കും, ദാസൻ ഉൾപ്പെടെ ഫുൾ ടീമിനെ ഞങ്ങൾ ഇറക്കും, പിന്നെ ഇവിടെ നിന്നൊരു പോലീസുകാരൻ മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ പോലും ഞങ്ങളുടെ അനുവാദം ചോദിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ആകെ അങ്ങ് കത്തി കയറുകയാണ് കമലൻ. അന്നേരം ശാലിനി പറയുന്നുണ്ട്, വേണ്ട, അത് നടക്കില്ല, അതവർ വേറെ കേസാക്കും, പിന്നെ സി സഹദേവനാണ് ഇപ്പോൾ ഇവിടെ, അവനെന്തോ വ്യക്തി വൈരാഗ്യമുണ്ട്, അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണ്ട അന്ന് ശാലിനി പറയുന്നുണ്ട്. ഇനി നമുക്ക് ജാമ്യത്തിലുള്ള പരിപാടി നോക്കാമെന്ന് കമലം പറയുകയാണ്. അത് നടക്കില്ല, ഇന്ന് സൺഡേ ആണ്, വിഷ്ണുവേട്ടന് പറ്റിയൊരു അബദ്ധമാണ്, വസുമതി ആൻറ്റി പരാതി കൊടുത്തു, അതിന് പിൻവലിച്ചാലേ വിഷ്ണുവേട്ടനെ പുറത്തിറക്കാൻ പറ്റൂന്ന് ശാലിനി പറയുന്നുണ്ട്. തുടർന്ന് കമലം പറയുകയാണ്, പ്രീതി മോൾക്ക് അബോർഷൻ ആയതുകൊണ്ടല്ലേ വസുമതി കുഞ്ഞമ്മ പരാതി കൊടുത്തത്, അപ്പോൾ പിന്നെ അബോർഷൻ ആകുന്നത് കൊണ്ട് കൂടുതൽ നേട്ടം ആർക്കാണ്, അപ്പോൾ പായസത്തിൽ വിഷം കലർത്തിയത് ആരായിരിക്കുമെന്ന് കമലം ചോദിക്കുകയാണ്. അന്നേരം ശാലിനി ഒന്ന് ആലോചിക്കുകയാണ്. അന്ന് തലേ ദിവസം അവിടെ നടന്ന വെഡ്ഡിങ് പാർട്ടി ഫംഗ്ഷനൊക്കെ ഓർക്കുന്നുണ്ട്, ക്ലീറ്റസ് ഫോട്ടോ എടുക്കുന്നതും എല്ലാവരുടെയും മുഖഭാവമൊക്കെ ശാലിനിയുടെ മനസ്സിലൂടെ ഇങ്ങനെ മിന്നി മറയുകയാണ്. അന്നേരം സുസ്മിത ആരും ശ്രദ്ധിക്കാതെ അടുക്കളയിലേക്ക് പോകുന്നത് ശാലിനി ഒന്ന് ഓർത്തെടുക്കുന്നുണ്ട്. അത് അവൾ തന്നെ കമല എനിക്ക് പെട്ടെന്ന് വീട്ടിലെത്തണമെന്നും പറഞ്ഞ് ശാലിനി അങ്ങ് പോലീസ് സ്റ്റേഷനിൽ നിന്നങ്ങ് ഓടിപ്പോവുകയാണ്. അന്നേരം ഏട്ടത്തിയമ്മയെന്നൊക്കെ കമലം വിളിക്കുന്നുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെ ശാലിനി അങ്ങ് പോവുകയാണ്. തുടർന്ന് അതേസമയം വീട്ടിൽ ആകെ വിഷമിച്ചിരിക്കുന്ന രാഘവൻ നായരെ പിള്ള ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയത്താണ് ശാലിനി ഓടി കിതച്ച് വീട്ടിലേക്ക് വരുന്നത്. അന്നേരം മോളെ ശാലിനി എന്ന് രാഘവൻ നായർ വിളിക്കുമ്പോൾ ഒരു നിമിഷം അച്ഛാന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് അകത്തേക്ക് കയറുകയാണ്. തുടർന്ന് തോളിൽ കിടന്ന ബാഗ് അവിടെ ഹാളിൽ ടീപ്പോയിൽ വെച്ചിട്ട് ശാലിനി അങ്ങ് അടുക്കളയിലേക്ക് ചെല്ലുന്നുണ്ട്. അതേസമയം എന്താ പിള്ളേ ശാലിനി ഒന്നും പറയാതെ പോയത് എന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്. അത് ശാലിനി മോളെ എന്തെങ്കിലും ഒന്നും പറയാതെ പോയെങ്കിൽ അതിന് എന്തെങ്കിലും കാരണം കാണും, ഒന്നും കാണാതെ ശാലിനി കൊച്ചങ്ങനെ പോകില്ല എന്ന് രമണൻ പിള്ള പറയുന്നുണ്ട്.
തുടർന്ന് അടുക്കള മുഴുവൻ പരിശോധിക്കുകയാണ് എന്തോ തെളിവിന് വേണ്ടി ശാലിനി. അന്നേരമാണ് ഗ്യാസിൻ്റെ പുറത്ത് കിടക്കുന്ന അന്ന് സുസ്മിത ആ പായസത്തിൽ വിഷം ചേർത്തപ്പോൾ കുറച്ച് പൊടി ഗ്യാസിൻ്റെ പുറത്തും ആ സ്ലാവിലും ഒക്കെ വീണായിരുന്നു. അന്നേരം അത് ശാലിനി ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് ഒരു കഷ്ണം പേപ്പർ എടുത്ത് വേസ്റ്റ് ബോക്സിൽ കിടക്കുന്ന ഒരു കഷ്ണം പേപ്പർ എടുത്തിട്ട് ശാലിനി അത് ആ പേപ്പറിലേക്ക് ആക്കി എടുക്കുന്നുണ്ട്. ഇതേ സമയത്താണ് സുസ്മിത അടുക്കളയിലേക്ക് വരുന്നത്. അന്നേരം ഇവളിപ്പോൾ എത്തിയെന്നും പറഞ്ഞ് ഇവളെന്താ ചെയ്യുന്നത് എന്നും പറഞ്ഞ് സുസ്മിത ശാലിനി ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുകയാണ്. അയ്യോ, അവളത് കണ്ടുപിടിച്ചല്ലോ, ഉള്ളത് മൊത്തം തോണ്ടിയെടുക്കുകയാണല്ലോ. എടി മണ്ടി സുസ്മിതയെ, നിനക്ക് ഇത്രയും നേരമായിട്ടും അതൊന്നും മാറ്റാൻ പറ്റിയില്ല, അബദ്ധം പറ്റിയല്ലോ, പെട്ടല്ലോ എന്നും പറഞ്ഞ് സുസ്മിത ആകെ അങ്ങ് വിളറി വെളുത്ത് നിൽക്കുന്നുണ്ട്. ഇതേ സമയം ഇതെല്ലാ പൊടിയെല്ലാം ഒരു പേപ്പറിനകത്തേക്ക് ആക്കിയ ശേഷം ഇത് മതി, തൽക്കാലം അവളെ പൂട്ടാൻ ഇത് മതി എന്നും പറഞ്ഞ് ശാലിനി ആ പേപ്പറുമായിട്ട് ആ പൊതിയുമായിട്ട് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം ശാലിനി വരുന്നത് കണ്ട് ഓടിയങ്ങ് സ്റ്റോർ റൂമിൻ്റെ വേറൊരു ഭാഗത്തേക്ക് ഒളിച്ചു നിൽക്കുകയാണ് സുസ്മിത. ശാലിനിയുടെ പോക്ക് കണ്ടിട്ട് ഈശ്വര ഇവളത് എവിടെ പോവുകയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് ആകെ ടെൻഷൻ അടിച്ച് സുസ്മിത നിൽക്കുന്നുണ്ട്. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. വീഡിയോ ഒന്ന് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank.